ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ എന്ന് വെച്ചാൽ കാച്ചിയ എണ്ണയാണ് ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്താ കറ്റാർവാഴ, മൈലാഞ്ചിയില, കരിവേപ്പില, ഉള്ളി, ഉലുവ, തുളസിയില, നീലമരി, പൂവൻകുറുന്തൽ, ചെമ്പരത്തിപ്പൂ. ഇത്രയും ഇട്ടിട്ടാണ് ഞാനിവിടെ എണ്ണ കാച്ചുന്നത്. അപ്പം എണ്ണ കാച്ചി തേച്ചാലുള്ള ഗുണങ്ങളെന്ന് പറയുന്നത് തലവേദന ഉണ്ടാവില്ല, ജലദോഷം ഉണ്ടാവില്ല, പിന്നെ മുടി കൊഴിച്ചിലുണ്ടാവില്ല, തലമുടി വളരും. അപ്പം ഇത് ഞാൻ വർഷങ്ങളോളം കൊണ്ട് ഞാൻ എണ്ണ കാച്ചി തേക്കണതാണ്. അപ്പോൾ തലമുടി, എൻ്റെ മോളുടെ തലമുടി തലമുടിയുടെ രഹസ്യം ഇതാണ്. ഞാൻ മുടി കാണിച്ചു തരാം. ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിൽ അടിക്കണം. നമ്മൾ കറ്റാർ വാഴ ചെറുത് ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ടിട്ട് എല്ലാ സാധനങ്ങളും കൂടിയിട്ട് നമുക്ക് മിക്സിയിൽ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചിട്ട് വരാം. ഇത് കരിഞ്ജീരകമാണ്. ഈ കരിഞ്ജീരകം ലാസ്റ്റ് എണ്ണ മൂത്ത് വരാറാകുമ്പോൾ നമ്മൾ ഈ കരിഞ്ജീരകം ഒന്ന് ചെറുതായിട്ട് പൊടിച്ചിട്ട് കൊടുക്കണം. നമ്മുടെ മില്ലിലാട്ടിയ വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ നിങ്ങൾ തലയിൽ തേക്കാൻ കാച്ചാൻ എടുക്കാവൂ. ഇതവിടെ ഒഴിക്കുകയാണ്. ഒരു ലിറ്റർ എണ്ണയാണ് ഞാനിപ്പോൾ ഇവിടെ കാച്ചുന്നത്. നമ്മൾ മിക്സിയിൽ ഇത് അരച്ച് കൊണ്ടുവന്നത് എല്ലാം കൂടിയിട്ട് ഇടുകയാണ്. നീലമരിയും നീലമരി ഉണക്കി വെച്ചിരുന്നതാണ് കേട്ടോ ഞാൻ. അതിൽ ഉലുവയുണ്ട്, ഉലുവയും കൂടി പൊടിച്ച് അതുകൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കരിഞ്ചീരകം കരിഞ്ചീരകം നല്ലതുപോലെ എണ്ണ തിളച്ച് വന്നതിന് ശേഷം മാത്രം കരിഞ്ചീരകം ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ ഇത് റെഡിയാക്കാം. നല്ലതുപോലെ നമ്മൾ ഇളക്കി എണ്ണ നല്ല മിക്സാവണം. എണ്ണയും വെളിച്ചെണ്ണയും ഇതും കൂടിയിട്ട് നമ്മുടെ കൂട്ടും കൂടിയിട്ട് നല്ല മിക്സാവണം. ഇളക്കി നമുക്ക് റെഡിയാക്കി തിളച്ച് നല്ലതുപോലെ തിളയ്ക്കണം. തിളച്ച് നല്ല ഒരു മണം വരും. അതായത് നമ്മൾ എണ്ണ പരുവാകുമ്പോൾ നല്ലൊരു മണം വരും. മൂത്ത് പോയാൽ മുടിക്ക് കേടാണ്. പക്ഷെ ഒരുപാട് മൂക്കാൻ പാടില്ല. നമ്മുടെ ഈ കൂട്ടുകൾ തരി തരിയായിട്ട് വരുന്ന സമയത്ത് നിർത്തണം. തീ ഓഫാക്കി നമ്മളിത് ഇറക്കി വെക്കണം. വെളിച്ചെണ്ണ കാച്ചി എണ്ണ അവിടെ റെഡിയായി. ഇത് എങ്ങനെയാണ് റെഡിയാവുന്നതെന്ന് കാണിച്ചു തരാം. നമ്മളിട്ട മരുന്നുകൾ ഇതാ ഇതുപോലെ തരിയായിട്ട് ഇരിക്കണം. ഇങ്ങനെ എടുക്കുമ്പോൾ നല്ല തരിയായെന്ന് പരുവാവണം. ഇരുന്ന് കുറച്ച് നേരം ഇരിക്കുമ്പോൾ അതൊന്ന് ഒന്നുകൂടി നല്ല മൂത്ത് കിട്ടും. പക്ഷെ ഒരുപാട് മൂത്ത് പോയാൽ എണ്ണ കേടാവും. അപ്പം അതിൻ്റെ കളറ് ഞാൻ കാണിച്ചു തരാം.
നല്ലൊരു പച്ച കളറാണ്. നിങ്ങൾ കണ്ട എണ്ണയുടെ കളറ് നല്ലൊരു കളറാണ്, നല്ല മണമുണ്ട്. നമുക്ക് എണ്ണ കറക്റ്റ് നല്ലതായി വരുമ്പോഴത്തേക്ക് മൂത്ത് വരുമ്പോൾ നല്ല മണം അടിക്കും. അപ്പോഴിത് നിർത്തിയിട്ട് ഇറക്കി വെച്ച് എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ ഒഴിച്ച് വയ്ക്കുക. ഇതാണ് നമ്മളെ എണ്ണ. പിന്നെ ഈ എണ്ണ ഇങ്ങനെ ഇതുണ്ടാക്കാൻ എനിക്ക് പറഞ്ഞു തന്നത് നമ്മുടെ നാട്ടിലൊരു വൈദ്യരപ്പൂപ്പനുണ്ടായിരുന്നു. ഇപ്പം ആ അപ്പൂപ്പൻ മരിച്ചുപോയി. ആ അപ്പൂപ്പനാണ് എനിക്ക് തലവേദനയായിട്ട് അവിടെ ചെന്ന് പറഞ്ഞപ്പോൾ ഈ മരുന്നൊക്കെ ഇട്ട് എണ്ണ കാച്ചിയാൽ തലവേദന പോവും, മുടി കൊഴിച്ചിൽ മാറുമെന്ന് പറഞ്ഞത്. എണ്ണ കാച്ചുമ്പോഴൊക്കെ ഞാൻ ആ അപ്പൂപ്പനെ ഓർമ്മിക്കും. അപ്പം ഇനി നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഒരു കാച്ചി എണ്ണയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. നമ്മുടെ എണ്ണ ഇവിടെ റെഡിയായി. നല്ല മണവും നല്ല കളറും ഒക്കെ ഉണ്ട്. നല്ല കടുത്ത പച്ച കളറാണ്. ഇപ്പോൾ കുപ്പിയിലിരിക്കുമ്പോൾ ഇങ്ങനെ തോന്നുന്നെങ്കിലും കയ്യിലൊഴിക്കുമ്പോൾ നല്ല കളറാണ്, നല്ല പച്ച കളറാണ്. അപ്പോൾ അതാ എല്ലാവരും തലമുടി പൊഴിയുന്നവർക്ക്, തലവേദനയുള്ളവർക്ക്, നീർക്കെട്ടുള്ളവർക്കൊക്കെ എണ്ണ കാച്ചി തേച്ചാൽ നല്ല പ്രയോജനം ചെയ്യും.